ഇന്ത്യയെ വീണ്ടെടുത്ത് മഹിതമായ മതേതര സംസ്കാരം നിലനിർത്താനും കേരളത്തിൽ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ മദ്യനയം അട്ടിമറിച്ച് മദ്യലഹരി വ്യാപനം സാർവത്രികമാക്കുന്നതിൽ പ്രതിഷേധിച്ചും ആസന്നമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് പിന്തുണ നൽകാനും അവരുടെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനാവശ്യമായ പ്രചരണ പരിപാടികൾ സംസ്ഥാനമുടനീളം സംഘടിപ്പിക്കാനും ലഹരി നിർമാർജന സമിതി സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് മണ്ഡലങ്ങളിൽ ഏപ്രിൽ 17, 18, 19 തീയതികളിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വാഹന പ്രചരണ ജാഥ നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വെച്ച് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തീരുമാനം ഒരു സർക്കുലറായി മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് ലഭിക്കുകയും മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സയ്യിദ് ഫസൽ ജിഫ്രി തങ്ങളുടെ അധ്യക്ഷതയിൽ ഞങ്ങളിതിന് തൊട്ട് മുമ്പിലുള്ള ഓഫീസിൽ യോഗം കൂടി എടുത്തൊരു തീരുമാനപ്രകാരമാണ് ഈ രാജ്യത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പും ഇന്ത്യ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനും വേണ്ടി ഇപ്പോൾ കേരളത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരു വേള ഇന്ത്യയിൽ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഏറ്റവും വിശ്വപ്രസിദ്ധനായ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സംഘടന കൊണ്ട് കഴിയാവുന്ന വിധത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ആ ഇലക്ഷനിൽ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സഹകരിക്കണമെന്ന് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മാത്രം 3 ദിവസത്തെ വാഹന പ്രചരണ ജാഥയ്ക്ക് ഞങ്ങൾ രൂപം നൽകിയത്. ജില്ലയിലെ തന്നെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളായ ഡോക്ടർ അബ്ദുൽ സമദ് സമദാനി, അതുപോലെ ET Muhammad ബഷീറിനും അവരവരുടെ മണ്ഡലങ്ങളിൽ ഈ വാഹന ജാഥ അല്ലാത്ത വിധത്തിലുള്ള പ്രചരണ പരിപാടികൾ LNS നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജാഥയെക്കുറിച്ച് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ജനദ്രോഹ നടപടികൾ ഒട്ടേറെ ഈ സ്വീകരിക്കുന്ന കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരിൽ ഇന്ത്യ രാജ്യത്തെ വീണ്ടെടുക്കാൻ ശക്തിയുള്ളത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയാണെന്നും അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകൽ അത്യാവശ്യമാണെന്നും ഇന്ത്യയിലെ ജനങ്ങളൊക്കെ മനസ്സിലാക്കിയ പോലെ ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാനത്തുടനീളം വ്യാപകമായി പ്രവർത്തിക്കുന്ന ഈ സമിതിക്ക് കൂടി ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അതിന്റെ പ്രഥമ പരിഗണന രാഹുൽ ഗാന്ധിക്ക് നൽകിയത്. അതിനുവേണ്ടി 3 ദിവസം 4 ദിവസത്തേക്ക് പരിപാടിയാണ് ആദ്യം ഞങ്ങൾ നോട്ടീസിൽ പ്രതിപാദിച്ചിരുന്നത്. എല്ലായിടത്തും അറിയിപ്പ് കൊടുത്തതും അങ്ങനെയാണ്. 4 ദിവസം 16, 17, 18, 19 ദിവസങ്ങൾ. പക്ഷേ 16-ാം തീയതി രാഹുൽ ഗാന്ധി തന്നെ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡ് ഷോയും മറ്റു കാര്യങ്ങളുമായി ആ 16-ാം തീയതി ഒന്ന് മാറ്റി വെക്കണമെന്ന് ഇവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ 3 ദിവസമായി ചുരുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് 3 നിയോജക മണ്ഡലങ്ങളിൽ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിൽ 3 ദിവസം 17, 18, 19 ദിവസങ്ങളിലായി നടത്തുകയാണ് ഉണ്ടായത്. ഇലക്ഷൻ സംബന്ധിച്ച് ഒരുപാട് വാർത്തകളുണ്ടെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിർണായകമായ തീരുമാനമെടുത്ത ഒരു സംഘടന, ആദ്യമായി രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച ഒരു സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് ആവശ്യമായ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കൂട്ടത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ പിന്തുണയും സഹകരണവും പ്രചരണവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ജാഥ 17-ാം തീയതി കാലത്ത് പൂക്കോട്ടുംപാടം, നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൂക്കോട്ടുംപാടത്ത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിക്കുകയും ആര്യാടൻ ഷൗക്കത്ത് KPCC general സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഞങ്ങളുടെ ലഘുലേഖ പ്രകാശന കർമ്മം നിർവഹിക്കുകയും ചെയ്തുകൊണ്ട് 17-ാം തീയതി പൂക്കോട്ടുംപാടത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടും. 18-ാം തീയതി ഈ വയനാട് അസംബ്ലി പാർലമെൻറ്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനറും വണ്ടൂർ നിയോജക മണ്ഡലത്തിന്റെ MLA-യുമായ AP Anilkumar ജില്ലാ ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജിയുടെ അധ്യക്ഷതയിൽ വണ്ടൂരിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ 18-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുക. 19-ാം തീയതി PK Basheer MLA-യും VS ജോയിയും പങ്കെടുക്കുന്ന, അതുപോലെ ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗമായ KT Juni കുഞ്ഞാനൊക്കെ ഉൾക്കൊള്ളുന്ന സമിതി 19-ാം തീയതി എടവണ്ണയിലും ഉദ്ഘാടനപ്പെടുകയാണ്. ഈ മണ്ഡലത്തിന്റെ മുക്ക് മൂലകളിലൊക്കെ ഞങ്ങളൊരു ഗായക സംഘത്തിന്റെ സപ്പോർട്ടോടു കൂടി പ്രചരണ പരിപാടികളും ഈ ലഘുലേഖ പ്രകാശനവും പ്രസംഗങ്ങളുമായിട്ട് പരമാവധി ഇന്ത്യ രാജ്യത്തിന്റെയും കേരള പ്രദേശത്തിന്റെയും ഒക്കെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് UDF-നും വിശിഷ്യ രാഹുൽ ഗാന്ധിക്കും വോട്ട് ചെയ്യേണ്ടുന്ന ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ടുള്ള പ്രചരണ പരിപാടികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. ആ പരിപാടിയിൽ ഈ പറയപ്പെട്ട നേതാക്കന്മാർക്ക് പുറമെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള അജ്മൽ, അതുപോലെ തന്നെ പിന്നെ PN standing committee chairman NA Kareem, അതുപോലെ പത്രത്തിൽ പറഞ്ഞ പോലെ വനിതാ വിങ്ങിന്റെ പ്രഗത്ഭരായ നേതാക്കന്മാർ, റാസി ടീച്ചർ, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ 5 മെമ്പർമാർ തുടങ്ങിയ ആളുകളൊക്കെ ആ പരിപാടിയിൽ അതായത് അതാത് പ്രദേശത്തെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻമാരും കൺവീനർമാരും ഒക്കെ അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിന്റെ ആവശ്യമായി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ജനദ്രോഹ നടപടികൾക്ക് അടിവരയിട്ടുകൊണ്ടാണ് ഞങ്ങൾ പ്രചരണ പരിപാടി.
കേരളത്തിൽ മദ്യനയം അട്ടിമറിച്ച് ലഹരി വ്യാപനം സാർവത്രികമാക്കുകയാണെന്ന് സമിതി കുറ്റപ്പെടുത്തി. ഇതിൽ പ്രതിഷേധിച്ചാണ് UDFിനു വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുന്നത്. ഏപ്രിൽ 17, 18, 19 തീയതികളിലാണ് പ്രചാരണം. 17-ന് രാവിലെ 9:30-ന് പൂക്കോട്ടുംപാടത്ത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. 18-ന് വണ്ടൂരിൽ AP Anilkumar MLA-യും 19-ന് എടവണ്ണയിൽ KP Basheer MLA-യും ജാഥ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ PMK Kanhiyoor, OK Kunhikomu master, ജില്ലാ president Hasan Jifri Thangal, secretary Abubakar Edavanna, president AM Abubakar, general PP Alavikutty master എന്നിവർ പങ്കെടുത്തു.